എല്ലാ കൂട്ടുകാർക്കും Cool Shorts Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെറും 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള സൂപ്പർ ടേസ്റ്റിലുള്ളൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു ഉണ്ണിയപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പച്ചരി കുതിർത്ത് വെക്കേണ്ട ആവശ്യമില്ല, അതുപോലെ മാവ് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈ ഒരു ഉണ്ണിയപ്പം എങ്ങനെ തയ്യാറാക്കണം എന്നുള്ളത് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. ഞാൻ ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ശർക്കര പാനി തയ്യാറാക്കുകയാണ്. അപ്പോൾ ഒരു പാനിലേക്ക് ഒരച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലിയ സൈസിലുള്ള അച്ചാണ്. ചെറിയ സൈസിലുള്ള ശർക്കരയുടെ അച്ചാണെന്നുണ്ടെങ്കിൽ ഒരു 4 എണ്ണമൊക്കെ എടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മെൽറ്റാവാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ശർക്കര മെൽറ്റാവുന്ന സമയം നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള പൊടികളൊന്ന് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു ഉണ്ണിയപ്പം തയ്യാറാക്കുന്നത് അരിപ്പൊടി വെച്ചിട്ടാണ്. ഞാനിപ്പോൾ 2 കപ്പ് അരിപ്പൊടി വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കണത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റിയിലാണോ വേണ്ടത് അതിനനുസരിച്ച് അരിപ്പൊടിയുടെ അളവും കൂട്ടിക്കൊടുക്കുക. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരക്കപ്പ് ഗോതമ്പ് മാവാണ്. നിങ്ങളിപ്പോൾ 1 കപ്പ് അരിപ്പൊടി വെച്ചിട്ടാണ് തയ്യാറാക്കണത് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഗോതമ്പ് പൊടി 1/4 കപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ 2 കപ്പ് എടുത്തുകൊണ്ടാണ് അരക്കപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരൽപ്പം ഉപ്പ് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ പൊടികളെല്ലാം തന്നെ നന്നായിട്ടൊന്നൊന്ന് ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ശർക്കരയുടെ പാനി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ ചെറിയ ചൂടോടെ വേണം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ചൂടിലും ആവരുത്, അതുപോലെ ഒരുപാട് തണുത്തിട്ടും ആവരുത്. കുറഞ്ഞൊരു ചൂടിൽ വേണം ഈ ഒരു പൊടിയിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഒരു അരിപ്പ് വെച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലെന്തെങ്കിലുമൊക്കെ ഇമ്പ്യൂരിറ്റീസ് ഉണ്ടെങ്കിലൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. ഇത് കട്ടിയായിട്ടാണെന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ചുകൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ലൂസ് പരുവത്തിലാണ് ഈ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഉണ്ടായിരിക്കേണ്ടത്. ഞാനിപ്പോൾ മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടില്ല, കുറച്ച് മാത്രമേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ആ മാവ് ഈ ഒരു കട്ടിക്കാണ് കിട്ടിയത്. അപ്പോൾ ഇതൊന്നുകൂടെ ലൂസാക്കി എടുക്കണം. ബാക്കിയുള്ള ശർക്കര പാനി കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു പാകത്തിനാണ് നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഉണ്ടായിരിക്കേണ്ടത്. ഒരുപാടങ്ങ് ലൂസായിട്ടുമില്ല, എങ്കിലും നല്ല കട്ടിയിലുമല്ല, ഒരു മീഡിയം തിക്നെസ്സിൽ വേണം തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നല്ല ജീരകം ചതച്ചതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 3-4 ഏലക്ക ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി വേണ്ടത് 1 ടേബിൾ സ്പൂണ് എള്ളാണ്. എള്ളിന് പകരം നിങ്ങൾക്ക് കരിഞ്ജീരകം വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1/4 കപ്പ് തേങ്ങാക്കൊത്താണ്. ഞാനിപ്പോൾ വറുക്കാതെയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യിലൊന്ന് വറുത്തിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഈ മാവ് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഏറ്റവും അവസാനമായിട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാണ്ട് ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂണ് വെള്ളം എടുത്തിട്ടുണ്ട്. നോർമലായിട്ടുള്ള വെള്ളമാണ്. ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം ഈ ഒരു വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം നന്നായിട്ട് പൊങ്ങി വരാനും നല്ല സോഫ്റ്റ് ആവാനും വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്.
ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ മാവ് റെഡിയായി. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. തയ്യാറാക്കി അപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, unniyappam ചുട്ടു തുടങ്ങാം. ഞാനിപ്പോൾ ഉണ്ണിയപ്പച്ചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവിൽ നിന്നും കുറേശ്ശെ എടുത്തിട്ട് കുഴിയിലായിട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഈ കുഴി നിറച്ച് ഒഴിച്ച് കൊടുക്കരുത്, ഒരു മുക്കാൽ ഭാഗം ഒഴിച്ച് കൊടുത്താൽ മതി. ഉണ്ണിയപ്പത്തിന് പൊങ്ങി വരാനുള്ള ആ ഒരു സ്പേസ് കൂടെ കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു കുഴി ഫില്ല് ചെയ്യാതെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഒരു ഭാഗം വീർത്ത് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. മറ്റേ ഭാഗം കൂടെ ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ രണ്ട് ഭാഗവും ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഓരോന്നായിട്ട് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ ഇത് കോരിയെടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കണം, എങ്കിലേ ഇതിൽ എണ്ണ കുടിക്കാതെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ ആദ്യത്തെ ബാച്ച് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള unniyappam തയ്യാറായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാവും ഇതുപോലെ നമുക്ക് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഇതാ ബാക്കിയുള്ള മാവും ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റിയും അതുപോലെ പെട്ടെന്നും തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള unniyappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാധാരണ നമ്മൾ ഉണ്ണിയപ്പമൊക്കെ തയ്യാറാക്കുമ്പോൾ അരി കുതിർക്കാൻ വെക്കണം, അതുപോലെ അരച്ചെടുക്കണം, ഒരുപാട് ടൈം എടുക്കും. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യുക, മാവ് കലക്കിയിട്ട് ഈ ഒരു unniyappam തയ്യാറാക്കി എടുക്കുക. അപ്പോൾ ഇത് നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ആരെങ്കിലും തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ഇതുപോലുള്ള റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.